എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് പടിഞ്ഞാറെ വെമ്പല്ലൂർ എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. രചനാ മത്സരങ്ങളും ലളിതഗാനം, പ്രസംഗം, പദ്യം ചൊല്ലൽ, സംഘഗാനം തുടങ്ങിയ മത്സരങ്ങളുമാണ് ആദ്യ ദിവസം നടന്നത്. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിക്കും. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിക്കും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.എസ്. മൊയ്തീൻകുട്ടി പതാകയുയർത്തും. കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സിനിമാ നാടകതാരം പ്രതാപൻ നെല്ലിക്കത്തറ നിർവഹിക്കും. MES state general secretary Kunjumoideen ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. 11 വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ വെള്ളിയാഴ്ച സമാപിക്കും.